ഹലോ, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഈ വീഡിയോ വന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് വേക്കൻസി ബൾക്കായിട്ട് വന്നിട്ടുണ്ട്. ഒന്നും രണ്ടും വേക്കൻസി അല്ല. എല്ലാവരും പറയും, ഇവൻ സാധാരണ പറയാറുണ്ട് ഒരുപാട് വേക്കൻസി വന്നു, ഒരുപാട് വേക്കൻസി വന്നെന്ന്. സത്യത്തിലുള്ളത് തന്നെയാണ്. MSCയിൽ 240 പൊസിഷൻ, 240 പൊസിഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെ പോയാലും ഒരു 10-2000 വേക്കൻസി ഇല്ലാതിരിക്കുകയില്ല. കുറഞ്ഞ ഒരു 1000 വേക്കൻസി എങ്കിലും വെച്ചോളൂ, 1000 1500 വേക്കൻസി. കാരണം ഒരു പൊസിഷനിൽ 4 വേക്കൻസി വന്നു കഴിഞ്ഞാൽ ഏകദേശം 1000 വേക്കൻസി ആയിക്കഴിഞ്ഞു. അപ്പോൾ എന്തായാലും ഇഷ്ടംപോലെ വേക്കൻസി വന്നിട്ടുണ്ട്. എങ്ങനെയാണ് അപ്ലൈ ചെയ്യേണ്ടത്, അതാണ് മെയിനായിട്ടുള്ള കാര്യം. കാരണം ഈ അപ്ലൈ ചെയ്യുക എന്ന് പറയുന്നത് എല്ലാവർക്കും ഒരു കഷ്ടമുള്ള പരിപാടിയാണ്. എല്ലാവരും അതിന് മാത്രമാണ് ഒരു വിഷമം പറയുന്നത്. എങ്ങനെയാണ് ഇത് അപ്ലൈ ചെയ്യേണ്ടതെന്ന് മനസ്സിലാകുന്നില്ല, എങ്ങനെയാണ് ഇത് അപ്ലൈ ചെയ്യേണ്ടത്, ഏത് ഡിപ്പാർട്ട്മെൻറ്റാണ് ഞാൻ അപ്ലൈ ചെയ്യേണ്ടത്, ഇതൊക്കെയാണ് എല്ലാവരുടെയും ചോദ്യം. ഏത് ഡിപ്പാർട്ട്മെൻറ്റാണ് അപ്ലൈ ചെയ്യേണ്ടത് എന്നുള്ള ചോദ്യത്തിന് ശരിക്കും പറഞ്ഞാൽ നിങ്ങൾ തന്നെയാണ് ഉത്തരം കണ്ടുപിടിക്കേണ്ടത്. നിങ്ങൾക്ക് ഏതിലാണ് കഴിവുള്ളത് അതിൽ നിങ്ങൾ അപ്ലൈ ചെയ്യുക. നിങ്ങൾ ഏതാണ് പഠിച്ചിരിക്കുന്നത് അതിനനുസരിച്ചുള്ളത് നിങ്ങൾ അപ്ലൈ ചെയ്യുക. അപ്പോൾ എന്തായാലും എങ്ങനെയാണ് അപ്ലൈ ചെയ്യേണ്ടത് എന്നുള്ളത് ഞാനിപ്പോൾ കാണിച്ചു തരാം. അപ്പോൾ പൊസിഷൻസ് ഏകദേശം 240 ഉണ്ട്. അത് മുഴുവനും എനിക്ക് പറയാൻ പറ്റില്ല എന്തൊക്കെയാണ് പൊസിഷൻ ഉള്ളത് എന്ന്. നിങ്ങൾ തന്നെ ഞാൻ എങ്ങനെയാണ് ഈ അപ്ലൈ ചെയ്യുന്ന വീഡിയോ ഇടുന്നത് അത് നോക്കിയിട്ട് അതേപോലെ പോകുമ്പോൾ 240 പൊസിഷൻസ് എന്ന് എഴുതി കാണിക്കുന്നിടത്ത് നിങ്ങൾ നോക്കുക. അവിടെ ഡിപ്പാർട്ട്മെൻ്റ് ഉണ്ട്, ഏതൊക്കെ ഡിപ്പാർട്ട്മെൻറ്റിൽ എത്ര പൊസിഷൻ ഉണ്ട് എന്നുള്ളത് ഓരോന്നോരോന്നായിട്ട് കാണിക്കും. ഹോട്ടൽ ഡിപ്പാർട്ട്മെൻ്റ് ഉണ്ട്, deck department, engine department, entertainment department, അങ്ങനെ വേറെ വേറെ ഡിപ്പാർട്ട്മെൻറ്റാണ്. അപ്പോൾ ഡിപ്പാർട്ട്മെൻറ്റിനനുസരിച്ച് നിങ്ങൾ നോക്കിയിട്ട് അപ്ലൈ ചെയ്യുക. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. ഓക്കെ, വീഡിയോ കംപ്ലീറ്റ് കാണുക. കംപ്ലീറ്റ് കണ്ടാൽ മാത്രമേ എങ്ങനെ അപ്ലൈ ചെയ്യണം എന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. ഞാൻ കഴിഞ്ഞ പ്രാവശ്യം ഇതിൻ്റെ തന്നെ ഇതേ MSCയുടെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്. ഏകദേശം അതും ഇതുമൊക്കെ ഏകദേശം ഒരേപോലെ തന്നെയാണ്. എങ്കിലും ഇത്രയധികം പൊസിഷൻ കണ്ടതുകൊണ്ടാണ് ഞാനിത് വീണ്ടും ഒന്നുകൂടെ ഇടുന്നത്. അപ്പോൾ എല്ലാവർക്കും ഒരു ജോലി ലഭിക്കട്ടെ. അപ്പോൾ വീഡിയോയിലേക്ക് പോകാം നേരെ. അപ്പോൾ ആദ്യമായിട്ട് നിങ്ങൾ വേണ്ടത് എന്താണെന്ന് വെച്ചാൽ MSCയുടെ ലിങ്കിൽ കയറുക. MSCയുടെ ലിങ്ക് ഞാൻ താഴെ കൊടുത്തിട്ടുണ്ട്. അതിൽ കയറുക. അതിൽ കയറി ഇങ്ങനൊരു ഇതാണ് ഓപ്പൺ ആകുക. അപ്പോൾ ഇതാ ഇവിടെ എഴുതിയിട്ടുണ്ട് 240 വേക്കൻസീസ് ഓപ്പൺ എന്ന് എഴുതിയിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ ഓരോ വേക്കൻസിയെ പറ്റിയിട്ടുള്ളതാണ്, ഏതൊക്കെ ഡിപ്പാർട്ട്മെൻറ്റാണ് എന്നുള്ളതിനെ പറ്റിയിട്ടുള്ള കാര്യങ്ങളാണ് ഇവിടെ ഉള്ളത്. അപ്പോൾ താഴെ വന്നു കഴിഞ്ഞാൽ ഇവിടെ വ്യൂ ഓൺ ബോർഡ് ജോബ്സ് എന്നാണ്. അതാണ് നമ്മൾ പോകേണ്ടത്. അതാണ് കപ്പലിലുള്ള ജോബ്. നമുക്ക് ലാൻഡിലല്ല നമുക്ക് വേണ്ടത്, നമുക്ക് കപ്പലിലാണ് ജോലി നമ്മൾ നോക്കുന്നത്. അപ്പോൾ അടുത്തത് ഇങ്ങനെയാണ് വരിക, ബിസിനസ് ഏരിയ ആൻഡ് ഡിപ്പാർട്ട്മെൻറ്റ്, അതാണ് വരിക. അപ്പോൾ ഡിപ്പാർട്ട്മെൻറ്റ് നമ്മൾ ഇത് നോക്കി, ഞാൻ നോക്കട്ടെ എൻ്റെ ഡിപ്പാർട്ട്മെൻറ്റ് കൊടുക്കാൻ പറ്റുമോ എന്നുള്ളത് ഞാൻ നോക്കാം. എന്തായാലും എൻ്റെ ഡിപ്പാർട്ട്മെൻറ്റ് നടക്കില്ല എന്ന് എനിക്കറിയാം. അതുകൊണ്ട് എൻജിൻ റേറ്റിംഗ് എന്ന് പറഞ്ഞിട്ട് കൊടുക്കാം. എൻജിൻ റേറ്റിങ്ങിൽ കൊടുത്ത് നോക്കട്ടെ. എൻജിൻ റേറ്റിങ്ങിൽ എന്താണ് വരുന്നത് എന്ന് നോക്കാം.
എൻജിൻ റേറ്റിങ്ങിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അവിടെ എന്താണ് വേക്കൻസി ഉള്ളത് എന്നിവിടെ താഴെ വരും. എന്തായാലും താഴേക്ക് പോയി നോക്കാം. ഇവിടെ എവിടെയും വേക്കൻസി കാണുന്നില്ല. അപ്പോൾ നമുക്ക് ഒന്നുകൂടി വീണ്ടും നമ്മൾ മുകളിലോട്ട് പോയി നോക്കണം. ആ വേക്കൻസി കണ്ടില്ലെങ്കിൽ എന്നെ ചീത്ത വിളിച്ചിട്ട് കാര്യമില്ല, മുകളിലോട്ട് പോവുക വീണ്ടും. അപ്പോൾ നിങ്ങൾക്ക് കൃത്യമായിട്ട് കാണാം 0 ജോബ്സ് എന്ന് പറഞ്ഞിട്ട് എന്താണ് ഏത് ഡിപ്പാർട്ട്മെൻറ്റിൽ എന്താണ് ഇതുള്ളതെന്ന്. അപ്പോൾ നമുക്ക് ഒന്നും കൂടി സ്റ്റാർട്ടിങ് മുതൽ പോകേണ്ടി വരും. ബിസിനസ് ഏരിയയിൽ പോയി, അതെ, ബിസിനസ് ഏരിയയിൽ ഹോട്ടലിൽ കൊടുത്തു. ഹോട്ടലിൽ കൊടുത്തു കഴിഞ്ഞപ്പോഴത്തേക്കും ബിസിനസ് ഏരിയ ഹോട്ടലിലാണ് കൊടുക്കുന്നത് കേട്ടോ. ഹോട്ടലിൽ കൊടുത്തു. ഹോട്ടൽ ഡെക്ക് എഞ്ചിൻ ഇങ്ങനെ മൂന്നുണ്ട്, മൂന്നിൽ ഹോട്ടലിൽ കൊടുത്തു. അത് ആദ്യം ബിസിനസ് ഏരിയ കൊടുത്തില്ല എന്നതുകൊണ്ടാണ്. അപ്പോൾ ഞാൻ ഹോട്ടലിൽ കൊടുത്തു കഴിഞ്ഞപ്പോൾ ലോണ്ടറിയിലാണ് ഇപ്പോൾ കൊടുത്തു നോക്കുന്നത്. ലോണ്ടറിയിൽ എന്തുണ്ട് നോക്കാം, വേക്കൻസി ഉണ്ടോ എന്ന് നോക്കട്ടെ. MSCയിൽ എവിടെയൊക്കെയാണ് വേക്കൻസി ഉള്ളത്, ഏതൊക്കെയാണ് ഡിപ്പാർട്ട്മെൻറ്റ് എന്ന് എനിക്കറിയില്ല. അതായത് ഫോട്ടോഗ്രാഫി കൊടുത്തു നോക്കി. ഫോട്ടോഗ്രാഫി കൊടുത്തപ്പോൾ എന്താണ് വരുന്നത് നോക്കി. ലോണ്ടറിയിൽ ഇല്ലായിരുന്നു, അതുകൊണ്ടാണ് ഫോട്ടോഗ്രാഫി കൊടുത്തത്. എന്തായാലും ഫോട്ടോഗ്രാഫി കൊടുത്തപ്പം അവിടെ ഒരു വേക്കൻസി ഉണ്ട്. അതായത് ഫോട്ടോഗ്രാഫർ വേക്കൻസി. ഒരു വേക്കൻസി അല്ല, ഒരു പൊസിഷൻ ഉണ്ട്. ഒരുപാട് വേക്കൻസി ഉണ്ടാവും. എത്ര വേക്കൻസി ഉണ്ടെന്ന് അവർ പറയുന്നില്ല. അപ്പോൾ ഇത് ഇങ്ങനെ വരും. ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ നമ്മൾ അപ്ലൈ now കൊടുത്തു. അപ്ലൈ now കൊടുത്തു കഴിഞ്ഞാൽ അടുത്തത് വരുന്ന എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇതിനു മുമ്പ് നമ്മൾ അപ്ലൈ ചെയ്തിട്ടുണ്ടോ ഇല്ലയോ, നമ്മൾ യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്ന ആളാണോ അല്ലയോ എന്നൊക്കെയുള്ളതാണ് ചോദിക്കുന്നത്. അപ്പോൾ ഞാൻ എന്തായാലും ഒരു കള്ളത്തരം പറഞ്ഞു നോക്കാം. ചെയ്യുന്ന ആളല്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ പിടിക്കപ്പെടുമോ എന്നുള്ളത് നോക്കാം. രജിസ്റ്റർ നൗവിൽ കൊടുക്കണം. നിങ്ങൾ ആദ്യമായിട്ടാണ് ചെയ്യുന്നത്, രജിസ്റ്റർ നൗവിൽ കൊടുക്കുക. അവിടെ ഫസ്റ്റ് നെയിം, സെക്കൻഡ് നെയിം, പിന്നെ നിങ്ങളുടെ ഇമെയിൽ ID, ഇത് മൂന്നും കൊടുക്കണം. ഇമെയിൽ ID, പിന്നെ ഒരു പാസ്വേഡ്. പാസ്വേഡ് നിങ്ങൾ ഉണ്ടാക്കുന്നതാണ്. പാസ്വേഡ് സ്ട്രോങ് ആയിരിക്കണം. അതിൽ ലെറ്റർ ഉണ്ടായിരിക്കണം, പിന്നെ ആൽഫബറ്റ് ഉണ്ടായിരിക്കണം, പിന്നെ എന്താണ് സിമ്പിൾസ് ഉണ്ടായിരിക്കണം. അങ്ങനെ എല്ലാം ഒരു സ്ട്രോങ് ആയിട്ടുള്ളൊരു പാസ്വേഡ് കൊടുക്കണം. ഓക്കെ, അപ്പോൾ ഞാൻ പേര് കൊടുത്തു. ഇനി ലാസ്റ്റ് നെയിം കൊടുക്കണം. പിന്നെ നമ്മുടെ മെയിൽ ID കൊടുക്കണം. മെയിൽ ID കൊടുത്തു കഴിയുമ്പോൾ സംഭവം ഓക്കെ ആവും. അപ്പോൾ ലോഗിൻ പാനലിലേക്ക് വന്നു കഴിഞ്ഞപ്പം എന്റേത് റിജക്റ്റായി. എന്തുകൊണ്ടാണെന്ന് അതാ വീണ്ടും കൊടുത്തു നോക്കാം ഒന്നുകൂടെ. എൻ്റെ റിജക്റ്റ് ആകാൻ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഓൾറെഡി അവിടെ രജിസ്റ്റേർഡ് ആണ്. അപ്പോൾ അതിൻ്റെ മെയിൽ ID ഞാൻ കൊടുത്തത് തെറ്റിപ്പോയിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഒന്നുകൂടെ കൊടുക്കുകയാണ്. ഫസ്റ്റ് നെയിം മുതൽ ആദ്യം മുതലേ കൊടുക്കാം. First name, second, last name, അപ്പോൾ അതെല്ലാം പോയി എന്നോട് പറഞ്ഞു, ഞാനത് കാണിക്കുന്നില്ല ഇവിടെ, എന്തായാലും എൻ്റെത് നടക്കില്ല എന്ന് പറഞ്ഞു. അപ്പോൾ എന്തായാലും ഞാൻ ലോഗിൻ ചെയ്യാനാണ് പറയുന്നത്. മുമ്പേ യൂസ് ചെയ്തുകൊണ്ട് എന്നോട് ലോഗിൻ ചെയ്യാനാണ് പറയുന്നത്. അപ്പോൾ ആ യൂസർ നെയിമും പാസ്വേഡും വെച്ചിട്ട് ഞാൻ ലോഗിൻ ചെയ്യുകയാണ്. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം ചെയ്തിട്ടുള്ളത് ഞാൻ സേവ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഞാൻ ലോഗിൻ ചെയ്തു. ലോഗിൻ ചെയ്ത് കഴിഞ്ഞ പാടെ എന്താണ് കാണിക്കുന്നത് നോക്കട്ടെ. അതാ എൻ്റെ പ്രൊഫൈൽ ഓപ്പൺ ആയിട്ടുണ്ട്. അവിടെ ഞാൻ മുമ്പ് ആപ്ലിക്കേഷൻ കൊടുത്തത് എന്താണ് എന്നവിടെ കാണിക്കുന്നുണ്ട്. അതാ ഞാനവിടെ കലിനറി യൂട്ടിലിറ്റി ഗാലിയായിട്ട് ഞാൻ കൊടുത്തിരുന്നു, ഗാലി യൂട്ടിലിറ്റി ആയിട്ട്. അത് സംഭവം ഇങ്ങനെ നിൽക്കുകയാണ്. ആപ്ലിക്കേഷൻ പെൻഡിങ്ങിലാണുള്ളത്. ആപ്ലിക്കേഷൻ പെൻഡിങ്ങിലാണുള്ളത്. അപ്പോൾ ഇപ്പോൾ ഞാൻ കൊടുത്തതാണ് ഈ കാണിക്കുന്നത്. ഈ താഴെ കാണുന്നത് ആപ്ലിക്കേഷൻ സക്സസ്ഫുൾ എന്ന് കാണിക്കുന്നത് അതിപ്പോൾ ഞാൻ കൊടുത്തതാണ്. ഇപ്പോൾ ഞാൻ കൊടുത്തതും അവർ അക്സെപ്റ്റ് ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ് കാണിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ഒരു പ്രാവശ്യം അഥവാ രജിസ്റ്റർ ചെയ്തിട്ടുണ്ടെങ്കിൽ ഈ രീതിയിലാണ് നിങ്ങൾ വീണ്ടും രജിസ്റ്റർ ചെയ്യേണ്ടത്. രജിസ്റ്റർ ചെയ്യേണ്ടതല്ല, വീണ്ടും അപ്ലൈ ചെയ്യേണ്ടത്. അപ്പോൾ ആരെങ്കിലും രജിസ്റ്റർ ചെയ്യാൻ പുതിയതായിട്ട് രജിസ്റ്റർ ചെയ്യാനുണ്ടെങ്കിൽ പഴയ വീഡിയോ ഉണ്ട്, മുമ്പത്തെ വീഡിയോ കണ്ടാൽ മതി. അതിനകത്ത് കൃത്യമായിട്ട് പറയുന്നുണ്ട് എങ്ങനെയാണ് നമ്മൾ രജിസ്റ്റർ ചെയ്യേണ്ടതെന്നുള്ളത്. കാരണം എനിക്കിപ്പോൾ രജിസ്റ്റർ ചെയ്യാൻ പറ്റില്ല, മറ്റൊന്നും കൊണ്ടല്ല, ഒരു പ്രാവശ്യം ഞാൻ ചെയ്തതുകൊണ്ട്. ഇതിപ്പോൾ ഞാൻ കഴിഞ്ഞ പ്രാവശ്യം ചെയ്തതിൻ്റെയാണ്, ഇതിപ്പോൾ ചെയ്തതിൻ്റെ താഴെ കാണുന്നത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വളരെ സിമ്പിളായിട്ടുള്ള പ്രോസസ്സാണ്, നിങ്ങൾക്ക് വളരെ എളുപ്പത്തിൽ ചെയ്യാം. അടുത്ത വീഡിയോയിൽ ഞാൻ ചെയ്യാൻ പോകുന്നത് എന്താണെന്ന് വെച്ചാൽ, കാമാക്ഷി എന്ന് പറയുന്ന ഒരു ഏജൻസി ഉണ്ട്. അത് ഗോവയിലാണ് എൻ്റെ ഹെഡ് ഓഫീസ്. ഗോവ, മുംബൈ, ചെന്നൈ, ഇപ്പോൾ കൊച്ചിയിലും തുടങ്ങിയിട്ടുണ്ട് അവർ. കൊച്ചിയിലും അവർ ഓഫീസ് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ 4 ഇടത്ത് ആണ് ഇന്ത്യയിൽ അവരുടെ ഓഫീസുള്ളത്. അപ്പോൾ അവരുടെ ഒരു അങ്ങനെയാണ് അപ്ലൈ ചെയ്യേണ്ടത് എന്നുള്ള വീഡിയോ ഞാൻ ഉടനെ തന്നെ ഇടുന്നതായിരിക്കും. അടുത്ത വീഡിയോയിൽ നമുക്ക് അതിടാം. അപ്പോൾ ഇത് ഞാൻ എൻ്റെ കഴിഞ്ഞ പ്രാവശ്യം ചെയ്ത് ഏതാണ് എന്ന് ഞാൻ നോക്കിയാണ്, ഏതാണ് ഞാൻ അപ്ലൈ ചെയ്തിട്ടുള്ളത് എന്ന് നോക്കിയാണ്. അപ്പോൾ ഇതുവരെ അതിൻ്റെ തീരുമാനമൊന്നും ആയിട്ടില്ല. അത് ചെയ്തിട്ട് ഇപ്പോൾ ഏകദേശം 10 ദിവസമായി, ഇതുവരെ തീരുമാനമൊന്നും ആയിട്ടില്ല. അതുകൊണ്ട് എന്തായാലും വരും, അവരുടെ റിപ്ലൈ എന്തായാലും വരും, അതിലൊരു സംശയവുമില്ല. അതുകൊണ്ട് അതിന് ടെൻഷൻ അടിക്കേണ്ട കാര്യമൊന്നുമില്ല. പിന്നെ ഒരു പ്രാവശ്യം ഇത് നമുക്ക് വേറൊരു ഓപ്ഷൻ ഉണ്ട് ഇവിടെ. സെക്കൻഡ് ജോബ് എന്തെങ്കിലും കൊടുക്കണമെങ്കിൽ നമുക്ക് ഓൺബോർഡ് ജോബിനാണോ കൊടുക്കേണ്ടത്, പുറത്താണോ കൊടുക്കേണ്ടത്, ബിസിനസ് ഏരിയ ചോദിക്കും. അപ്പോൾ നമ്മൾ ഏതാണ്, നമുക്ക് എപ്പോഴാണ് വേക്കൻസി വരുന്നത്, അപ്പോൾ നമ്മളെ അറിയിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ പറഞ്ഞ് ഒരു ഇത് കൊടുക്കുകയാണ്. അപ്പോൾ നമുക്ക് മെയിൽ വരും. അപ്പോൾ ഒരു ഇത് ഓപ്പൺ ആയിക്കഴിഞ്ഞാൽ, ഒരു പൊസിഷൻ ഓപ്പൺ ആയിക്കഴിഞ്ഞാൽ നമുക്ക് മെയിൽ ഉടനെ വരും. ഏത് പൊസിഷനിലാണ് നമ്മൾ കൊടുക്കേണ്ടത്. സെക്കൻഡ് ജോബിന് വേണ്ടി കൊടുക്കുകയാണ്. സെക്കൻഡ് ജോബ് സെക്യൂരിറ്റിക്ക് കൊടുത്തിട്ടുണ്ട്, അത് അവിടെ ഇല്ല, നോ റിസൾട്ട് എന്ന് പറഞ്ഞു. അതായത് ഒന്നും വരുന്നില്ല, ഇപ്പം ജോബ് വേക്കൻസി ഇല്ല. ആക്ച്വലി ഇവർ ഇന്ത്യയിൽ നിന്ന് സെക്യൂരിറ്റിനെ എടുക്കുന്നില്ല, അതുകൊണ്ടാണ് ഇവർ കാണിക്കാത്തത്. അപ്പോൾ ഞാനത് മാറ്റി കൊടുത്ത് നോക്കട്ടെ, മാറ്റി ഡിപ്പാർട്ട്മെൻറ്റ് മാറ്റി കൊടുത്ത് നോക്കാം.
ഡിപ്പാർട്ട്മെൻറ്റ് ഹോട്ടലിൽ കൊടുത്തു ഞാൻ. ഹോട്ടലിൽ ബാറ് നോക്കട്ടെ, ഗസ്റ്റ് സർവീസിൽ കൊടുത്തു. ഗസ്റ്റ് സർവീസിൽ വേക്കൻസി ഉണ്ടോ എന്ന് നോക്കാം. ഷോർ എക്സ്കർഷൻ അല്ലെങ്കിൽ നമുക്ക് ഒരുപാട് വേക്കൻസികൾ വരുന്ന ഡിപ്പാർട്ട്മെൻറ്റ് നമുക്ക് നോക്കാം. എന്തായാലും എക്സ്കർഷൻ ഞാൻ കൊടുത്തു. അത് ടൂറിനും മറ്റും പോകുമ്പോഴുള്ള ഇതാണ്. അവരുടെ എന്താണ് ഇവിടെ, അതെ, ഒരു പൊസിഷൻ അവൈലബിൾ ആണ്. അത് ഷോർ എക്സ്കർഷൻ മാനേജറാണ്. ഷോർ എക്സ്പീരിയൻസ് മാനേജർ എന്നാണ് ഇതിന് പറയുന്നത്. അപ്പോൾ അതിന് ഞാൻ എന്തായാലും കൊടുത്തിട്ടുണ്ട്. അതിൽ നമ്മളൊന്നും ചെയ്യേണ്ടതില്ല. താഴേക്ക് പോവുക, സെലക്ട് ചെയ്യുക, അത്രേ ചെയ്യേണ്ടതുള്ളൂ. സെക്കൻഡ് ജോബിന് വേണമെങ്കിൽ നമുക്ക് ഇതാ വീണ്ടും കൊടുക്കാം. വേറെ ഏതെങ്കിലും വേണം എങ്കിൽ നമുക്ക് വേറെ വീണ്ടും കൊടുക്കാവുന്നതാണ്. ഡിപ്പാർട്ട്മെൻറ്റ് ഗസ്റ്റ് സർവീസിലൊന്ന് കൊടുത്ത് നോക്കാം. ഗസ്റ്റ് സർവീസിൽ ഏതാണ് പൊസിഷൻ അവൈലബിൾ ഉള്ളത് എന്ന് നമുക്ക് നോക്കാം. അവിടെയുണ്ടൊരു ക്ലിയറൻസ് ഓഫീസറിൻ്റെ ഒരു വേക്കൻസി വന്നിട്ടുണ്ട്. ക്ലിയറൻസ് ഓഫീസറിൻ്റെ വേക്കൻസിയാണ്. അത് അവരപ്പോൾ ഇതുപോലെ ചോദിക്കുന്നുണ്ട്, നിങ്ങൾക്ക് ശരിക്കും ചെയ്യണോ വേണ്ടയോ എന്നുള്ളത് നമ്മളോട് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ അതാണ് കൊടുത്തത്. അതെ, അപ്പോൾ അതും സക്സസ്ഫുള്ളി സബ്മിറ്റഡ് ആയിട്ടുണ്ട്. അപ്പോൾ ഇനി വേക്കൻസി വന്നു കഴിഞ്ഞാൽ അവർ പ്രൈമറി സെക്കൻഡറി ആണ് ചോദിച്ചിരിക്കുന്നത്. ആ സെക്കൻഡറി ഞാൻ കൊടുത്തു കഴിഞ്ഞു. അപ്പോൾ നമുക്കിനി ഇവിടെ ഇത് നമ്മുടെ പ്രൊഫൈലാണ്. ഇവിടെ നമുക്ക് വേണമെങ്കിൽ ഫോട്ടോ ആഡ് ചെയ്യാം, എന്ത് വേണമെങ്കിലും ചെയ്യാം. ഫോട്ടോ ആഡ് ചെയ്യണമെങ്കിൽ വളരെ എളുപ്പമാണ്. അവിടെ നിന്ന് ക്ലിക്ക് ചെയ്താൽ മതി. ആഡ് ഫോട്ടോ എന്നുള്ളിടത്ത് ഒന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഫോട്ടോ ആഡ് ചെയ്യാവുന്നതാണ്. ഫോട്ടോയ്ക്ക് സൈസൊക്കെ ഉണ്ട്. ഫയൽ ചൂസ് ചെയ്യുക, എന്നിട്ട് അവിടെ ആഡ് ചെയ്യുക. ഞാൻ എന്തായാലും തൽക്കാലം ഇപ്പോൾ ഏതായാലും ഫോട്ടോ ആഡ് ചെയ്യാനുള്ള ഒരു പ്ലാനില്ല, അതുകൊണ്ട് ക്ലോസ് ചെയ്തു. ക്ലോസ് ചെയ്തിട്ട് നേരെ പോകുന്നു, നേരെ വരിക, അവിടെ ലോഗൗട്ട് അടിക്കുക, അത്രയേ ഉള്ളൂ പരിപാടി. അപ്പോൾ എന്തായാലും അടുത്ത വീഡിയോ തീർച്ചയായിട്ടും കാണുക. അടുത്ത വീഡിയോയിൽ വളരെ പ്രധാനമായിട്ടുള്ള ഒരു കാര്യമാണ് ചെയ്യാൻ പോകുന്നത്.